Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല പറവകളും അതുപോലെ നല്ല കോഴികളെല്ലാമായിട്ട് വിവിധയിനം കോഴികളും നല്ല നല്ല പൂച്ചകളെല്ലാം ഉണ്ട് ഇന്ന് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാണ്ട് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം കൂടി പറയാനുണ്ട്. പീജൻ കണ്ണൂരിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ പീജൻ കണ്ണൂരിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കയറി ഇത് സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ആ ഒരു രണ്ട് അക്കൗണ്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് എല്ലാവരോടും പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ വീഡിയോയിലോട്ടേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂർ പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നത്. അന്ന് കോഴികളും പ്രാവുകളും പൂച്ചകളെല്ലാം ആയിട്ടുള്ള സെയിൽ പോസ്റ്റാണ്. അപ്പോൾ വീഡിയോയിൽ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിന്. സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിലൊരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഒരു ഫീമെയിലും കൂടി കൊടുക്കാമല്ലോ. നല്ല കിട്ടുക്കാച്ചി കിണ്ണങ്കാച്ചി പതിമൂന്ന് പ്ലസ് കൺഫേം റിസൾട്ട് ഗ്യാരണ്ടിയോടുകൂടിയിട്ട് തരുന്നത്. അപ്പോൾ ഫീമെയിലാണ്. ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ഡബിൾ കണ്ണിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിലും കൂടി കൊടുക്കാമല്ലോ. പാകിസ്ഥാനി ഫീമെയിലാണ്. അപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ പീസിന് ചോദിക്കുന്നത് ആയിരം റുപ്യാണ് പാകിസ്ഥാനി ഫീമെയിൽ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന രണ്ട് മെയിലും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മെയിലിന് ചോദിക്കുന്ന റേറ്റ് പീസിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പീസ് റേറ്റ് ഇരുന്നൂറ്റി അമ്പത്, രണ്ട് മെയിലാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം.
അടുത്ത സൈഡിൽ വന്നിട്ടുള്ളത് പാലക്കാട് നിന്നാണ്. അപ്പോൾ ഒമ്പത് പീസ് പറവകളുണ്ട്. അപ്പോൾ മൂവായിരം റുപ്യാണ് ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. മൂവായിരം റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അതുപോലെ ഈ കാണുന്ന കാറ്റും കൂടി രണ്ടും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വൈറ്റ് വന്ന് മെയിലും ബ്രൗണും വന്ന് ഫീമെയിലും വന്ന്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് രണ്ടായിരം റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെയറുണ്ട്. നല്ല റിസൾട്ടിലെ നല്ല കൺഫേം റിസൾട്ടിലെ രണ്ട് പെയർ. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയർ കിട്ടിക്കാച്ചി കിണ്ണങ്കാച്ചി പെയറാണ്. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ് റുപ്യാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. സ്ഥലം മലപ്പുറം. അതുപോലെ ഈ കാണുന്ന പെയർ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അതിൻ്റെ മെയിലിൻ്റെ തലക്ക് ചെറിയൊരു ബെൻഡുണ്ട്. നല്ല കിട്ടിക്കാച്ചിയാണ് ഇതിൻ്റെ ചിക്സെല്ലാം ഇറങ്ങിയിട്ടുള്ളത്. നല്ല റിസ്ക്. അതുപോലെ ഈ കാണുന്ന ഒരു മെയിലും കൂടി കൊടുക്കാനല്ല. അപ്പോൾ മെയിലിന് പീസ് റേറ്റ് അറുന്നൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു മെയിൽ തൊള്ളായിരം റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.